സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, NK Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
Vazhikkadavu പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തുടർച്ചയായി ഉണ്ടാകുന്ന വന്യമൃഗ ശല്യത്തിനെതിരെ വനം വകുപ്പ് മന്ത്രിക്ക് വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നൽകുന്ന ഭീമ ഹർജിയിലേക്ക് ഒപ്പുശേഖരണം നടത്തി. ഒപ്പുശേഖരണത്തിന് രണ്ടാം പാടത്ത് തുടക്കം കുറിച്ച മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം ഉദ്ഘാടനം ചെയ്തു.
കുരങ്ങ് പോലുള്ള ജീവികളുടെ ശല്യം ഉണ്ടാവുന്നു. കടകളിലൊക്കെ പോയി പലചരക്ക് സാധനങ്ങൾ കുരങ്ങുകൾ എടുത്തു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം. എന്നാൽ അവയെ അടിക്കാനോ ഒന്നും പറ്റാത്ത ഒരു അന്തരീക്ഷം. ഇവിടെ നമുക്കറിയാം, തൊട്ട് 2 ദിവസം മുമ്പ് ഈ രണ്ടാം പാടത്തുള്ള പാന്താർ അസ്രക്ക് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ബാർബർ ഷോപ്പ് അടച്ച് വീട്ടിൽ വരുന്ന സന്ദർഭത്തിൽ മണിമൂളി നെല്ലിക്കുത്തിൽ നിന്നും രണ്ടാം പാടത്തേക്ക് വരുന്ന വഴി പുലിയുടെ ആക്രമണം ഉണ്ടാകുകയാണ്. ബൈക്കിൽ നിന്ന് തെറിച്ച് വീണ് പരിക്ക് പറ്റി ഇന്ന് ചികിത്സയിലാണ്. ഇങ്ങനെ നിരവധി സംഭവങ്ങൾ. ആനമറിയിൽ നിന്ന് പുഞ്ചക്കൊല്ലിയിലേക്ക് പോകുന്ന ഭാഗത്ത് ജനവാസ മേഖലയിൽ കടുവ ഇറങ്ങിയ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടായി. അതുപോലെ തന്നെ ആനമറിയിൽ പുലിയിറങ്ങിയ സാഹചര്യം ഉണ്ടായി. സാധാരണക്കാരന് ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുന്ന, അതിന് പ്രയാസപ്പെടുന്ന പാവപ്പെട്ട കർഷകർ, ആ കർഷകർ എന്ത് കൃഷി ഉണ്ടാക്കിയ
കഴിഞ്ഞ ദിവസം കട അടച്ച് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന രണ്ടാം പാടത്തെ പന്തർ അസ്രക്കിന് നേരെ പുലിയുടെ ആക്രമണമുണ്ടായിരുന്നു. നിയന്ത്രണം വിട്ട് ബൈക്ക് മറിഞ്ഞ് പരിക്കേറ്റ ഇയാൾ ചികിത്സയിലാണ്. വഴിക്കടവ് ആനമറിയിലും മാമ്പാങ്കരയിലും പുലിയുടെ സാന്നിധ്യം നിലനിൽക്കുന്നുണ്ട്. പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ദിവസവും കാട്ടാന, കരടി, കുരങ്ങ്, മയിൽ, പന്നി, പുലി എന്നിവയുടെ ശല്യം വർദ്ധിച്ചു വരികയാണ്. ഈ സാഹചര്യത്തിലാണ് പഞ്ചായത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമായി 5001 ഒപ്പുകൾ ശേഖരിച്ച് വനം വകുപ്പ് മന്ത്രിക്ക് ഭീമഹർജി നൽകാൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ചത്. വിത്തുവട്ടിക്കൽ തോമസ്, സുകുമാരൻ, യൂനുസ് പാങ്ങിൽ, ബിജു രണ്ടാംപാടം, സുധാകരൻ, അൻസാർ പാങ്ങിൽ, കുഞ്ഞച്ചൻ, ബോബി സി മാമ്പ്ര, സാജിപ്പ, മുജീബ് നാരോക്കാവ്, മുജീബ് അധികാരത്തിൽ എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.